ഹരേ കൃഷ്ണ. ശ്രീരാമനും ശ്രീകൃഷ്ണനും പ്രവാചകന്മാരല്ല, ഈശ്വരന്മാരാണ്. നമുക്ക് പ്രവാചക സങ്കല്പമില്ല എന്നുള്ളതിൻ്റെ അവസാന ഭാഗത്തിൻ്റെ അവസാന ഭാഗം, വ്ളോഗിൻ്റെ അവസാന ഭാഗം പറയാം. എൻ്റെ ഒരു അഭിപ്രായമാണ്, നിങ്ങൾക്ക് സത്യമാണ് എന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. ഇന്ന് ഉള്ള ഒരു ട്രെൻഡാണ് നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ മറ്റ് മ്ലേച്ഛ മതങ്ങളിലെ ആചാര്യന്മാരെ കൊണ്ടുവന്നിട്ട് പ്രഭാഷണം നടത്തുക. എനിക്കതിനോട് നൂറ് ശതമാനം യോജിപ്പ് ഇല്ല, ഞാൻ അതിനെതിരാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ, അവരുടെ ധർമ്മം അവർ നമ്മളുടെ അവരുടെ മതത്തിനെക്കുറിച്ച് അവർ നമ്മളെ ക്ഷേത്രങ്ങളിൽ ക്ഷേത്രങ്ങളിൽ വന്നിട്ട് അവർ പ്രസംഗിക്കും അല്ലെങ്കിൽ പ്രഭാഷണം ചെയ്യും. അതുകൊണ്ട് നമുക്കെന്താണ് ഗുണം? അവർ മരണം വരെ അവരുടെ മതം ഉപേക്ഷിക്കില്ല, നമ്മളും നമ്മളുടെ മതം ഉപേക്ഷിക്കില്ല. പിന്നെ എന്താണ് അവരുടെ ധർമ്മം നമ്മൾ കേട്ടത് കൊണ്ട് നമുക്കെന്താണ് ഗുണം? മാത്രമല്ല, അവർ പറയുന്ന ഈ രൂപമില്ലാത്ത ബ്രഹ്മം നമ്മളിൽ നിന്നാണ് ആദ്യം ഉണ്ടായിട്ടുള്ളത്. മഹാദേവൻ്റെ തന്നെ മറ്റൊരു ഭാവമാണത്. അത് നമുക്കറിയാം. പിന്നെ നമ്മളെന്തിനാണത് അത് അവരുടെ നാവ് കൊണ്ട് നമ്മുടെ ക്ഷേത്രങ്ങളിലെ പ്രഭാഷണത്തിലൂടെ കേൾക്കാൻ എന്ത് എന്താണ് അതിൻ്റെ ആവശ്യം എന്ന് മനസ്സിലാവണില്ല. അത് മാത്രമല്ല, അവർ പറയണത് ക്ഷേത്രങ്ങളിൽ കാണുന്ന ഈ അയ്യപ്പസ്വാമിയുടെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും ദേവീ ദേവന്മാരുടെ ഒക്കെ വിഗ്രഹത്തിലുള്ളത് പിശാചാണ്. പിശാചിന് നിവേദ്യങ്ങൾ കൊടുത്തിട്ടാണ് നമ്മൾ കാര്യസാധ്യം നടത്തുന്നത് എന്നാണ് അവർ പഠിപ്പിക്കുന്നത് അവരുടെ കുഞ്ഞുങ്ങൾ അഞ്ച് വയസ്സ് മുതൽ. പിന്നെ എന്തിനാണ് നമ്മൾ അവരെ വിളിച്ചിട്ട് നമ്മുടെ ക്ഷേത്രങ്ങൾ ക്ഷേത്രങ്ങളിൽ പ്രഭാഷണം നടത്തേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് നമ്മൾ സ്വയം ചിന്തിക്കുക. നമ്മുടെ ക്ഷേത്രങ്ങളിൽ പ്രഭാഷണം നടത്തേണ്ടത് അവരല്ല, നമ്മളുടെ ആചാര്യന്മാരാണ്. നമ്മളുടെ ഹിന്ദു ധർമ്മത്തിലെ ആചാര്യന്മാരെ കൊണ്ടാണ്, അല്ലെങ്കിൽ സ്ത്രീകളാകുന്ന ആചാര്യമാരെ കൊണ്ടാണ് നമ്മൾ പ്രഭാഷണം ചെയ്യേണ്ടത്. അല്ലാതെ അവരെ വിളിക്കേണ്ട യാതൊരു കാര്യമില്ല. ഇനി ഇതിലൂടെ നമ്മൾ മതസൗഹാർദ്ദം സ്ഥാപിക്കാനാണ് നോക്കുന്നതെങ്കിൽ ഒരു കാര്യം ആദ്യമേ പറയട്ടെ ആദ്യമേ പറയട്ടെ മതസൗഹാർദ്ദം എന്ന് പറയുന്ന വാക്ക് വളരെ തെറ്റാണ്. എന്താ കാരണം? മതങ്ങൾ ഒരിക്കലും സൗഹാർദ്ദം ഉണ്ടാവില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ, വ്യത്യസ്ത മതങ്ങളുടെ ആശയങ്ങളും മാർഗങ്ങളും ലക്ഷ്യങ്ങളും എല്ലാം തികച്ചും വ്യത്യസ്തമാണ്. ഹിന്ദു ധർമ്മത്തിൻ്റെ ലക്ഷ്യമല്ല മ്ലേച്ഛധർമ്മത്തിൻ്റെ ലക്ഷ്യം. അവരുടെ ലക്ഷ്യം സ്വർഗവും നമ്മുടെ ലക്ഷ്യം മോക്ഷവുമാണ്. ഇനി അവരുടെ മാർഗം എന്ന് പറയുന്നത് ജീവിഹിംസയിലൂടെയുള്ള അല്ലെങ്കിൽ ആസുരികമായിട്ടുള്ള നിർബന്ധിതമായിട്ടുള്ള ആരാധനയാണ്. എന്നാൽ നമ്മുടെ ലക്ഷ ലക്ഷ്യം അല്ലെ നമ്മുടെ മാർഗം എന്ന് പറയുന്നത് അതിന് നേരെ വിപരീതമാണ്. പിന്നെ എന്തിനാണ് നമ്മൾ സാത്വിക ഭാവമാണ്, പിന്നെ എന്തിനാണ് നമ്മൾ അവരെ നമ്മുടെ ക്ഷേത്രത്തിൽ കൊടുത്തിട്ട് പ്രഭാഷണം ചെയ്യിക്കുന്നതിൻ്റെ ആവശ്യം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് നമ്മുടെ ആചാര്യന്മാരുടെ അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ ജനങ്ങളുടെ പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ടോ ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. മതസൗഹാർദ്ദം എന്ന് പറയുന്ന വാക്ക് വളരെ തെറ്റാണ്. മതങ്ങൾ തമ്മിൽ ഒരിക്കലും സൗഹാർദ്ദം ഉണ്ടാവില്ല.
കാരണം മത മതങ്ങളുടെ ആശയങ്ങളും മാർഗങ്ങളും ലക്ഷ്യങ്ങളും തീർത്തും വ്യത്യസ്തമാണ്. അത് മാത്രമല്ല, മ്ലേച്ഛ മതങ്ങളൊക്കെ പറയുന്നത് ഭാരതത്തിൻ്റെ ആശയങ്ങളൊക്കെ വിഗ്രഹാരാധന തെറ്റാണ്, അത് അതിൻ്റെ ഉള്ളിൽ കുടിയിരിക്കുന്നത് പിശാചാണ് എന്നാണ് അവർ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. പിന്നെ എന്തിനാണ് നമ്മൾ അവരെ വെറുതെ നമ്മുടെ ക്ഷേത്രങ്ങളിൽ കൊണ്ടുവന്ന് പ്രഭാഷണം നടത്തുന്നത്? മതസൗഹാർദ്ദമല്ല ഉണ്ടാവേണ്ടത്, മനുഷ്യ സൗഹാർദ്ദമാണ് എന്ന് മനസ്സിലാക്കുക. പറഞ്ഞതിലെ വ്യത്യാസം മനസ്സിലാക്കണം. മതങ്ങൾ തമ്മിലല്ല സൗഹാർദ്ദം ഉണ്ടാവേണ്ടത്, മനുഷ്യൻ തമ്മിലാണ്. മതങ്ങൾ തമ്മിൽ ഒരിക്കലും സൗഹാർദ്ദം ഉണ്ടാവില്ല. കാരണം മതങ്ങളുടെ ആശയങ്ങളും മാർഗങ്ങളും ലക്ഷ്യങ്ങളും തീർത്തും വിരുദ്ധമാണ്, വ്യത്യസ്തമാണ്. എന്നാൽ മനുഷ്യ സൗഹാർദ്ദം ആവശ്യമാണ്. മറ്റ് മതത്തിലുള്ളവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ മനുഷ്യൻ എന്ന നിലയ്ക്ക് നമ്മൾ അവരെ സഹായിക്കാം, അവർ നമ്മളെയും സഹായിക്കാം. അതിൽ വിരോധമില്ല, അത് തെറ്റല്ല, അത് നല്ല കാര്യമാണ്. അതാണ് മനുഷ്യ സൗഹാർദ്ദം, അതാണ് വേണ്ടത്. അതിന് ധാരാളം വേദികളുണ്ടല്ലോ, വിവാഹങ്ങൾ, കല്യാണങ്ങൾ, അങ്ങനെ എത്ര ഫങ്ഷനുകളുണ്ടല്ലോ. അവിടെ അവിടെ അവരെ വിളിച്ചൊരു നേരത്തെ ഭക്ഷണം കൊടുക്കാം. എന്നാൽ അത് നല്ല കാര്യം, അതാണ് മനുഷ്യ സൗഹാർദ്ദം. എന്നാൽ ഇന്ന് കാണിച്ചു കൂട്ടുന്ന ഈ പേക്കൂത്തുകൾ, അതായത് ക്ഷേത്രങ്ങളിൽ അവരെ വിളിച്ചിട്ട് പ്രഭാഷണം ചെയ്യാൻ പാടില്ല, അതിലൂടെ മതസൗഹാർദ്ദം ഒരിക്കലും ഉണ്ടാവില്ല. ഞാൻ ആദ്യം എന്താണ് അതിനുള്ള കാരണം എന്ന് വിശദ വിശദമായിട്ട് പറഞ്ഞു തന്നു. മനുഷ്യ സൗഹാർദ്ദമാണ് വേണ്ടത്. അതിന് വിവാഹം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ അവരെ വിളിച്ച് ഭക്ഷണം കൊടുക്കാം. എന്നാൽ അതിലൂടെ മനുഷ്യ സൗഹാർദ്ദം ഉണ്ടാവും, അപകടങ്ങൾ വരുമ്പോൾ പരസ്പരം സഹായിക്കാം. എന്നാൽ അത് മനുഷ്യ സൗഹാർദ്ദമാണ്. മതസൗഹാർദ്ദത്തിൻ്റെ പേരിൽ നമ്മുടെ ക്ഷേത്രങ്ങളിലേക്കൊന്നും അവരെ വിളിച്ച് കൊണ്ടുവരേണ്ടതില്ല എന്നുകൂടി ഈ അവസരത്തിൽ നമ്മൾ തിരിച്ചറിയുക. വളരെ വിശേഷമാണ് നമ്മുടെ വിഗ്രഹാരാധനയും ക്ഷേത്രാരാധനയും ഒക്കെ നിങ്ങൾ എല്ലാം എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ജീവികളെ കൊന്ന് രക്തം കൊടുത്താൽ മാത്രമേ ഭഗവാൻ സന്തോഷിക്കൂ, അതിലൂടെ മാത്രമേ സ്വർഗം കിട്ടൂ എന്നുള്ളത് സെമിറ്റിക് മതങ്ങളുടെ വളരെ സ്വാർത്ഥമായിട്ടുള്ള വികലമായിട്ടുള്ള പൈശാചികമായിട്ടുള്ള കാഴ്ചപ്പാടാണ്. മറ്റൊരു ജീവിക്കും എന്നെ പോലെ തന്നെ ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട് അവകാശമുണ്ട് എന്നും അതും എന്നെ പോലെ തന്നെ ഭഗവാന്റെ സൃഷ്ടിയാണ് എന്നും അതിൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ജീവനും എൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ജീവനും ഒരേ പരമാത്മാവിൻ്റെ തന്നെ അംശമായിട്ടുള്ള ജീവാത്മാക്കളാണ് എന്നുള്ള തിരിച്ചറിവ് ഇല്ലാത്തത് കൊണ്ടുമാണ്, അറിവില്ലായ്മ കൊണ്ടുമാണ് ആ മ്ലേച്ഛ മതത്തിലുള്ളവർ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് ചെയ്യുന്നത് എന്നും ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളെയും മനനം ചെയ്യുക, മനസ്സിലിട്ട് മനനം ചെയ്തിട്ട് മക്കളെ, കുഞ്ഞുങ്ങളെ അഞ്ചു വയസ്സ് മുതൽ വേദധർമ്മം, ഹിന്ദുധർമ്മം പഠിപ്പിക്കുക. സനാതന ഹൈന്ദവ ധർമ്മം പഠിപ്പിച്ചിട്ട് നിരീശ്വരവാദത്തിലേക്കും കമ്മ്യൂണിസത്തിലേക്കും ഒന്നും വഴിമാറി പോകാതെ കുഞ്ഞുങ്ങളെ വേദധർമ്മം പഠിപ്പിക്കുക. മറ്റുള്ള മതക്കാരൊക്കെ അവരുടെ മക്കളെ പഠിപ്പിക്കുന്ന പോലെ അഞ്ചു വയസ്സ് മുതൽ അത് തുടങ്ങിയാൽ ഭാരതം നിലനിൽക്കും, അല്ലെങ്കിൽ ഭാരതം നശിച്ചു പോകും എന്നുകൂടി ഈ അവസരത്തിൽ ചിന്തിക്കുക. അതിന് മഹാദേവനാകുന്ന ലോകപിതാവും പാർവതി മാതാവാകുന്ന ലോകമാതാവും നിങ്ങളെ തോന്നിപ്പിക്കട്ടെ, നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാൻ ഇതിൽ ഒരു മതങ്ങളെക്കുറിച്ചും ഒരു കുറ്റവും ഇതുവരെ.